നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ അയലക്കറി നല്ല തേങ്ങയൊക്കെ അരച്ച് വെച്ച, ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അയലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ recipe നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഫുൾ ഇട്ട് നമ്മൾ ഇന്നലെയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ കിട്ടുന്ന ചീരത്തോരൻ കൂടിയുണ്ട്. അപ്പം ഇതാ ചീരത്തോരൻ നമ്മൾ കിടക്കുന്ന ഇത് കണ്ടോ, നമ്മളെ വറ്റൽമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞൊന്ന് ഇത് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലേ സംഭവം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എരിവ് കിട്ടും കേട്ടോ. അങ്ങനെ ഭയങ്കര എരിവ് വരത്തില്ല, ചെറിയൊരു എരിവ് വരും. ഓക്കെ, മീൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ ചോറ് ഇതായിട്ടൊന്ന് ഇങ്ങനെ പെരവാം. ഇവിടെയൊക്കെ നമ്മളെ ചിക്കനാണ് കേട്ടോ ഇരിക്കുന്നത്, ചിക്കനാണ്. സോറി, യെസ്, ചുമ പിടിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് കുറച്ച് ചോറ് ഇങ്ങോട്ട് എടുക്കാം. ഇതാണ് നമ്മളെ ഇന്നത്തെ നമ്മളെ പാവപ്പെട്ടവർ നമ്മളെ ഫുഡാണ്. അപ്പോൾ നമുക്കിതാ എന്നുള്ളത് നമുക്ക് എന്താ പറയുക, ഒരു അയലക്കറിയാണ്. നല്ല കിടം അയലക്കറിയുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈ, നാടൻ ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ചെയ്ത ഫുൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ അതിനൊക്കെ നമുക്ക് ഉള്ളത് ഇതാ ഒരു അടിപൊളി ചീരത്തോരൻ കേട്ടോ, നല്ല കിടിലം. ഈ ചീരത്തോരൻ ഞാൻ പറഞ്ഞു ഒരുപാട് പ്രാവശ്യം നമ്മൾ ചീരത്തോരൻ്റെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു മാസം മുന്നേ ഈ ചീരത്തോരൻ നമുക്ക് ഒരു മാസം മുന്നേ നമ്മൾ തന്നെ എന്താ പറയുക നട്ട് വെള്ളം കോരി ഒക്കെ ഫുള്ള് കാണിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ ആ ചാനലിൽ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് കാണുക. അപ്പോൾ അതിൻ്റെ അകത്ത് ഫുള്ള് നമ്മൾ ഈ ചീരത്തോരൻ എങ്ങനെയാണ് നമ്മൾ നട്ടെന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ചീരത്തോരൻ, അതിനൊക്കെ വെണ്ടയ്ക്ക, ഇതെല്ലാം നമ്മൾ തന്നെയാണ് നട്ടേക്കുന്നത്. അപ്പോൾ നമ്മളത് കിടുന്ന ചീരത്തോരൻ ഇതാ എടുത്തിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ചോറൊന്ന് വയ്ക്കാം കേട്ടോ. സംഭവം അതാ ഇന്നത്തെ നമ്മളെ കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, നമ്മുടെ അടിപൊളി ഒരു കിടിലം ഡിന്നർ കേട്ടോ. അപ്പോൾ ഒരുപാട് താമസിച്ചു പോയി കേസ്. അപ്പോൾ നമ്മളാ ഇന്നൊരു കിടിലം ഒരു മടക്ക് ഹാജി ഉണ്ടാക്കിയായിരുന്നു. മടക്ക് ഹാജി നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക ആ മടക്ക് ഹാജി. ഓക്കെ, അപ്പോൾ നമുക്കതാ എടുക്കാം കേട്ടോ. ചീരത്തോരനും കൂടി നമുക്ക് ഒരു പിടിയും എടുക്കാം. ഓ, അടിപൊളി super ടേസ്റ്റി ഫുഡ് കേട്ടോ. ഓക്കെ, വലിയ വലിയ ആഡംബരമൊന്നുമില്ലാത്ത ഒരു ചെറിയ ഒരു അടിപൊളി ഡിന്നർ കേട്ടോ. ഓക്കെ, അത് അങ്ങനെ മീനിൻ്റെ കാര്യം പറയണ്ട. മീൻ നല്ല ഫ്രഷ് മീൻ, നല്ല കിടിലം ഫ്രഷ് അയല. അപ്പോൾ ഈ അയല ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇത് സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് അയലയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ അയല ഉണ്ടാക്കിയതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. നമുക്കത് ചീരത്തോര എടുക്കാം. ഇതേ ചീരത്തോര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ മീനിൻ്റെ കൂട്ടത്തിൽ വെക്കാം കേട്ടോ. മീനിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം കണ്ടോ. അപ്പോൾ വളരെ ആഡംബരമൊന്നുമില്ലാത്ത എന്താ പറയുക സാധാരണ ഒരു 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 ഡിന്നറാണ് കേസ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് വൈകിപ്പോയി. അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നൊരു കേരളം വീഡിയോ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരു മടക്ക് ഹാജിയുടെ ചാനലുണ്ടെന്ന് കാണുക. ഇപ്പം ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അടിപൊളി കിടിലമായിട്ടോ, super ടേസ്റ്റ്. ഓക്കെ, ഇത് ചിക്കൻ്റെ കരളൊക്കെയാണ്. കരൾ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്ന് കടിക്കാം. അടിപൊളി കേട്ടോ. ഇപ്പോൾ അയലയാണ്, അയലല്ല ഫ്രഷ് അയല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക എല്ലാവരും. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇത് വളരെ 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 കുറവാണ്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആ ചീരത്തോരൻ എടുക്കാം. കീഴിലെ ചീരത്തോരനാണ് കേട്ടോ, അടിപൊളി. അതിനൊക്കെ നമ്മൾ അയല, അതിനൊക്കെ ചിക്കൻ ഫ്രൈ, ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൻ്റെ അകത്ത് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് ചിക്കൻ്റെ അരപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ്റെ അരപ്പൊക്കെ നല്ല വെടിക്കെട്ട് സാധനമാണ് കേട്ടോ. വെടിക്കെട്ടെന്ന് വെച്ചാൽ വെടിക്കെട്ട്, നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഐറ്റംസാണ് ഇതെല്ലാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്താ ഇവിടെ വന്നിട്ട് നമുക്ക് ഈ അയല ഒന്നെടുക്കാം. അയല നല്ല ഫ്രഷ് അയലയാണ് കേട്ടോ, നല്ല കിടില അയല. ഓക്കെ കണ്ടോ, ഓക്കെ, നല്ല കിടില ഒരു അയലയാണ്. അപ്പോൾ അതാ അയല ഒന്ന് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഈ അയലക്കറി ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു അയലക്കറിയാണ് കേട്ടോ. അതിൻ്റെ ഫ്രഷ് മീനാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ അയലക്കറി വെച്ചതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ അയലയും അതിനൊക്കെ നമ്മൾ ചീരത്തോരനും കൂടി ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ ചീരത്തോരൻ കൂടെ നമ്മൾ അയലയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ഉരുള എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലായിട്ട് കേട്ടോ, ഇത് അടിപൊളി ഐറ്റമാണ്, super ഐറ്റം കേട്ടോ. കഴിക്കാൻ പോകുന്നു, അടിപൊളി കേട്ടോ, super ടേസ്റ്റി ഫുഡ്. അപ്പോൾ നമ്മളെ പാവപ്പെട്ടവരെ ഒരു സാധാ നമ്മളെ ഇന്നത്തെ ഡിന്നറാണിത്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. ഇത് നമ്മളെ ചിക്കൻ്റെ കരളാണ് ഇവിടെ, നാടൻ കോഴിയുടെ കരൾ കേട്ടോ, അടിപൊളിയാണ്, വേറെ വിഷാംശമൊന്നുമില്ല കേട്ടോ. ഇത് കിടിലായിട്ടുള്ള. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. നമുക്ക് എടുക്കാതെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലമാണ് കേട്ടോ, അടിപൊളി super ഐറ്റം. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഇത് നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, നാടൻ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ കൂടി നമുക്കൊന്ന് പിടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ കഴിക്കുന്നതല്ല, നമ്മൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചിക്കനും അതൊക്കെ ചോറ് കൊടുത്ത് എടുത്ത് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല ഒന്നൊന്നര ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ ഫ്രൈ എടുത്തിട്ടുണ്ട്, കഴിക്കാം കേട്ടോ, super. ഓക്കെ, നമുക്കിത് അയല ഉണ്ട്. അപ്പോൾ അയലയുടെ മുള്ളൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അയല പീസ് ഒന്നൊന്നര അയല കേട്ടോ, കിടിലം അയല, അയല കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇനി കുറച്ചുകൂടെ അയല അവിടെ ഇരിപ്പുണ്ട്. അതായത് നമുക്കൊന്ന് പൊരിക്കാൻ, ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ്റെ അരപ്പും കൂടെ ഇട്ടത് പെരവണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഡിന്നർ കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് നമുക്ക് അയല എടുക്കാം കേട്ടോ. കേട്ടോ, അടിപൊളി അയല, നല്ല ഫ്രഷ് അയലയാണ്. ഓക്കെ, നമുക്കത് അയല എടുത്തിട്ടുണ്ട്. അയല എടുത്തിട്ട് നമുക്കത് കുറച്ച് ചീരത്തോര കൂടെ എടുക്കാം കേട്ടോ. ചീരത്തോരൻ നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം എന്താ അടിപൊളി ചീരത്തോരനാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് അയലയുടെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. അയലയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ നമുക്കിങ്ങനെ എടുക്കാം. ഇതേ ഒരു ഉരുളൊക്കെ കഴിക്കാം. ഓ, അമേസിങ് ടേസ്റ്റ് കേട്ടോ, കിടിലം. ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഉണ്ട് കണ്ടോ, നല്ല കിടിലം അടിപൊളി ചീരത്തോരനാണ് കേട്ടോ. കേട്ടോ, അപ്പം നമ്മളെ വീട്ടിൽ പിടിച്ച് നമുക്കത് വിശ്വസിച്ച് കഴിക്കാവുന്ന ഒരു കിടിലം ചീരത്തോരൻ. അപ്പം ചീര കൃഷി ചെയ്യുന്നതൊക്കെ നമ്മളിതാ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് ഫ്രണ്ട്സോ. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക, നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ചീരത്തോരനാണ്, super. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് കറിയൊക്കെ ഇട്ടൊന്ന് പെരവണം. അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് അയലയുടെ പീസുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അയല കറിയൊക്കെ നമ്മൾ വെച്ചേക്കുന്നത് തേങ്ങ അരച്ചാണ് വെച്ചേക്കുന്നത്. തേങ്ങ സെപ്പറേറ്റ് അരച്ചാണ് നമ്മൾ ഈ അയലക്കറി വെച്ചേക്കുന്നത്. അത് പുളിപ്പനൊരു സാധനം ഉണ്ടോ, അടിപൊളി സാധനമാണ്. ഓക്കെ, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അയലക്കറി തന്നെയായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് നമ്മൾ അതിൻ്റെ ലൈവിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ ഒന്ന് എടുക്കാം കേട്ടോ, കഴിക്കാം കേട്ടോ. കിട്ടും കേട്ടോ, അടിപൊളി. ഇത് ചീരത്തോര എടുത്തിട്ടുണ്ട്. ചീരത്തോര നല്ല പൊളിപ്പ സാധനമാണ്, അടിപൊളി കേട്ടോ, കിട്ടുന്ന സാധനം കഴിക്കാം. ഓക്കെ, അപ്പം നമുക്കിനി ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്, അതിനൊക്കെ തന്നെ അയലയുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കൻ ഫ്രൈ ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. ഇതാ അയല എടുക്കാം. ഓക്കെ, നമ്മളൊന്ന് ഒരുപാട് ഒരുപാട് താമസം വരും. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളതൊരു കിടിലം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പലഹാരം നമ്മൾ ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും താമസിച്ചത് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ചോറിലിട്ട് പെരവേക്കുന്ന പച്ച ചീരയുണ്ടല്ലോ, പച്ച ചീര. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചീര ഇവിടെ കഴിക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മുടെ ഈ അയല എടുക്കാം കേട്ടോ. അയല നല്ല ഫ്രഷാണ്, നല്ല കണ്ണീര് പോലത്തെ അയലയാണ്. ഓക്കെ, ഇതാ അയല നമുക്ക് ചോറിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെ നമുക്കതാ നമ്മുടെ കിടിലം അടിപൊളി ചീരത്തോര എടുക്കാം. ഇത് അതുകൊണ്ടൊന്ന് വെച്ചൊന്ന് പിടിക്കാം കേട്ടോ, ഇങ്ങനെയാണ്. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്, കഴിക്കാം കേട്ടോ. ഓ, എന്നാ ടേസ്റ്റ് എന്ന് അറിയാം, super ടേസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പാവങ്ങള ഇന്നത്തെ സാധാരണ ഒരു നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഓക്കെ ഗൈസ്, നല്ല ചിക്കൻ ഫ്രൈ നാടനാണ്, നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത് നമുക്ക് ചോറിലിട്ടൊന്ന് പിടിക്കാം. അടിപൊളി കേട്ടോ, കണ്ടോ കിടിലൻ ചിക്കൻ ഫ്രൈ. ഓ, നാ പറയി പോകട്ടെ. ഈ നമ്മളെ ഈ അയലക്കറി ചെയ്തതേ നമ്മളെ എന്താ പറയുക, ഉണ്ടമുളകല്ലേ, ഉണ്ടമുളക് അതിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഇതാണ് ഐറ്റം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്നിട്ട് പിടിക്കാം കണ്ടോ, അടിപൊളി super ഐറ്റങ്ങളാണ്, കിടിലൻ ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് താമസിച്ചു കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, ഒന്ന് നമ്മൾ ചാനലിൽ നോക്കിയാൽ മതി. ഒരു കിടിലം കിടിലം ഇത് അടിപൊളി പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഡെഡിക്കേറ്റഡ് പലഹാരമാണ് കേട്ടോ, ഒരു പഴയകാല പലഹാരം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും താമസിച്ചു കേട്ടോ, ഒരുപാട് പാട്ടുണ്ടായതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ അപ്പോൾ എല്ലാവരും അതാ കാണണേ കേസ്, അത് സൂപ്പറാണ് കേട്ടോ. നമ്മളിതാ അയല എടുത്തിട്ടുണ്ട്, നമ്മൾ ഫ്രഷ് അയല കേട്ടോ. ഇത് അയല നമ്മൾ ഇതിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കഴിച്ച് കാണിക്കുന്നതല്ല, നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എടുക്കാം, എന്താ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മളെ ചീര, അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ, അതിനൊക്കെ തന്നെ നമ്മളെ അയലക്കറി. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഫുൾ റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇതേ എടുക്കാം കേട്ടോ, നല്ല മീനുണ്ട് ഇവിടെ. ഓക്കെ, ഇതായി എടുക്കാം, കഴിക്കാം. അടിപൊളി കിടിലം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി നമുക്ക് അയല ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അയലങ്ങ് ഫിനിഷ് ചെയ്ത് കളയാം.
കിടിലം കേട്ടോ, നല്ല ഫ്രഷ് അയലയാണ്. അപ്പോൾ കുറച്ച് അയല നമ്മളെടുത്ത് കറി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. ഇഷ്ടപ്പെട്ട recipe നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. എടുക്കാം, കഴിക്കാം. ശരിയല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ അയല ഇതാ തീരാറായിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന ഒരു അയല കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാം, കഴിക്കാം. ഓക്കെ, അതുപോലെ നമുക്ക് നമ്മുടെ ചീരത്തോരനുണ്ട്. ചീരത്തോരൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം. അപ്പോൾ വറ്റമുളകാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ ചിക്കൻ ഫ്രൈ ആണുള്ളത് കേട്ടോ. എൻ്റെ വയറ് നിറഞ്ഞു, കാരണം ഞാൻ ആ പലഹാരം കുറേ കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ വയറ് നിറഞ്ഞു പോയത്. ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട് കേട്ടോ. നാടൻ ചിക്കനാണ് കേട്ടോ, നാടൻ ചിക്കൻ. ഓക്കെ, നമുക്ക് ചോറിട്ടൊന്ന് പെരവാം. ഓക്കെ, കഴിക്കാം കേട്ടോ. നാടൻ ചിക്കൻ ഫ്രൈ ആണ്. യെസ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്. അടിപൊളി കേട്ടോ, കിടിലം. ഓക്കെ, നമുക്ക് ഇനിയുള്ളത് നമ്മൾ അയല. അപ്പം നമുക്ക് അയല അങ്ങ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അയല അങ്ങ് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പം മുള്ളൊക്കെ ഒന്ന് മാറ്റിയാണ്. അതിന് നമുക്ക് ചീരത്തോരൻ കുറച്ചേ ഉള്ളൂ. ഒത്തിരി ചിക്കൻ്റെ പീസ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം ഒരു ഐറ്റം വരുന്നു കേസ്. അപ്പോൾ എല്ലാവരും ചാനൽ വിസിറ്റ് ചെയ്യാം. ഇതാ നമുക്കിനി ഇവിടെ നമ്മളെ ചീരത്തോരൻ ബാക്കി ഇരിപ്പുണ്ട്. കുറച്ച് നമുക്ക് ചിക്കൻ ഫ്രൈയും ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വയറ് നന്നായിട്ട് നിറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിടിലം പലഹാരം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ, കിടിലം പലഹാരം. ഓക്കെ, അപ്പോൾ അത് കഴിച്ച് വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, ആ ഇതെടുക്കാം കേട്ടോ, കഴിക്കാം. ഓ മൂടി പൊളി. അപ്പോൾ ചീരത്തോരൻ കൂടുതൽ അവർ പിടിക്കാം കേട്ടോ, കിടിലം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ വെറുതെ കഴിച്ചതല്ല, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പീസ് നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ലാസ്റ്റായിരുന്നു നമ്മൾ ചീരത്തോരൻ്റെ കൂടി എടുത്തിട്ടുണ്ട്, കഴിച്ചോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.